ഹായ്, എൻ്റെ പേര് ജസീക്ക. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. അപ്പോൾ ഇൻസ്റ്റയിലെ റീൽസ് കണ്ടിട്ടാണ് ഞാൻ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതും വരുന്നതും. അപ്പോൾ വന്ന സമയത്ത് എനിക്ക് കാർ ഓടിക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ ലൈസൻസ് എടുത്തിട്ട് 2 ഇയേഴ്സായി, ബട്ട് പ്രാക്ടീസ് നല്ല കുറവാണ്. അപ്പോൾ വന്ന സമയത്ത് എനിക്ക് കയറ്റത്തിൽ വെച്ചിട്ട് വണ്ടി ബാക്കോട്ട് പോകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. ക്ലച്ചിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ ബാലൻസിൽ കുറച്ച് അധികം പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വന്ന് ഒരു 2-3 ഇയേഴ്സ് ഞാനിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് വണ്ടിക്കൊന്നും പറ്റാണ്ട് ഓടിച്ച്. പിന്നെ മെയിനായിട്ടുള്ളത് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ലൈക്ക് വേഗം എടുക്ക് അങ്ങനത്തെ ഒരു പറച്ചിലും ഉണ്ടായിരുന്നില്ല. മെല്ലെ സമാധാനമായിട്ട് പറ്റുമ്പോൾ എടുത്താൽ മതി എന്നുള്ള രീതിക്കുള്ളതായിരുന്നു. അതുകൊണ്ട് ഒരു പ്രഷർ ഇല്ലാണ്ട് മര്യാദക്ക് എടുക്കാൻ പറ്റി.
വണ്ടി ഇനി ഒറ്റക്ക് കിട്ടിയാൽ ഓടിക്കുവോ?
ഓ, ഇനിയിപ്പോൾ ഓടിക്കാം.
ഉറപ്പാണ്.
ഇനിയിപ്പോൾ ടെൻഷനില്ലല്ലോ.
മോളുടെ വണ്ടി ഓടിക്കുന്നതിന് മുമ്പുള്ള പ്രോബ്ലം എന്ത് വരുന്നടാ?
എനിക്ക് പേടിയായിരുന്നു മെയിനായിട്ട്. എനിക്ക് വണ്ടി ഞാൻ ഉദ്ദേശിക്കുന്ന രീതിക്ക് നിർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ക്ലച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ക്ലച്ച് ഹാഫ് ക്ലച്ചിൽ നിർത്താൻ പറ്റുമോ, കയറ്റത്തിൽ ബാക്കോട്ട് പോവോ, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീല് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിക്ക് പോവോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക് കുത്തി നിർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം റെഡി.
റെഡിയായി, ഇപ്പൊ ടെൻഷനൊന്നും ഇല്ല.
ഇല്ല,
Driving ലൈസൻസ് എടുത്തിട്ട് എത്ര നാളായി?
ഞാൻ ഇപ്പോൾ 2 ഇയേഴ്സായി.
2 വർഷമായി ലൈസൻസ് എടുത്തിട്ട്. ഇനിയിപ്പോ ഒറ്റക്ക് ഓടിക്കാനുള്ള വിശ്വാസമുണ്ടോ?
ഓ, ആ, കോഴിക്കോട്.
ഉറപ്പാണ്. എവിടെ നിന്നാണ് നീ വരുന്നത്? കോഴിക്കോട്. നീ ഇപ്പൊ ഒറ്റക്ക് ഓടിക്കുമല്ലോ?
ഓ,
ഞാൻ പുറകിലോട്ടിരിക്കാൻ പോവാണ്.
ആയിക്കോട്ടെ.
പേടിയില്ല, ഉറപ്പാണ്.
ഇല്ല. ആ ആ
വണ്ടിയിൽ കയറിയാൽ ആദ്യം എന്തുവാ ചെയ്യേണ്ടത്?
ആദ്യം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
അതിനുശേഷം
അതിനുശേഷം മിറർ ചെക്ക് ചെയ്യുക.
പിന്നെ അതിന്
പിന്നെ ക്ലച്ചിൽ കാലെത്തുന്നുണ്ടോ നോക്കുക. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മിറർ ചെക്ക് ചെയ്യുക.
ആ ആ
അതെല്ലാം കഴിഞ്ഞിട്ട്
പറ, എന്തുവാ?
ഇതിടുക, സീറ്റ് ബെൽറ്റ്.
ആ, സീറ്റ് ബെൽറ്റ് ഇടുക.
സീറ്റ് ബെൽറ്റ് ഇടുക.
എല്ലാം ചെയ്ത നമ്മള് ഓക്കെ അല്ല?
ആ ആ
അതിനുശേഷം എവിടെ കാല് വെക്കണം ആദ്യം?
ഞാനിപ്പോൾ ആദ്യം ക്ലച്ചിൽ കാല് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രേക്കിലും കാല് വെച്ചിട്ടുണ്ട്.
ആ
ക്ലച്ചിൽ കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റും.
ആ
അത് കഴിഞ്ഞ് ഇൻഡിക്കേറ്റർ റൈറ്റിലേക്ക് ഇട്ട് കാറിനെ ഇൻഡിക്കേറ്റ് ചെയ്യും, നമ്മൾ കയറുന്നുണ്ടെന്നുള്ളത് ഇൻഡിക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും.
ഓക്കെ, ചെയ്തോ നീ. പേടിയുണ്ടോ?
ഏയ്,
ആരാ കൂടെ ഇരിക്കുന്നത്? ആശ?
സ്വന്തം ആളാ.
അതാരാ സ്വന്തം ആളെന്ന് പറയുമ്പോ ആരാടാ?
അമ്മയാ.
അമ്മയാണോ? ഓക്കെ, അമ്മ വണ്ടി ഓടിക്കുവോ?
ഓടിക്കുന്ന് വെച്ചാൽ ഓടിക്കൊക്കെ ചെയ്യും.
ഇങ്ങനെയാണോ തിരിപ്പിച്ചത് മക്കളെ?
അല്ല.
ആ, ഹാൻഡ് ബ്രേക്ക് എല്ലാം റിലീസ് ചെയ്തല്ലോ.
ആ,
ഓക്കെ, അത്രയും തിരിക്കണം നമുക്ക്.
വേണ്ട.
സാരമില്ല, ചിരിക്കണ്ട.
നമ്മൾ എന്ത് ഇനി ചെയ്യാനായിട്ട് പോയാലും നമ്മൾ ഒന്ന് ഫെയിലായിട്ട് പിന്നെ മുന്നോട്ട് കയറാനായിട്ട് നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ പോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? എന്ത് എക്സാം ആണെങ്കിലും. ഇപ്പൊ ഞാൻ SLC തന്നെ ഞാൻ 5 വട്ടം എഴുതിയിട്ട് 6-ാമത്തെ വട്ടം ജയിച്ചത്. പിന്നെ അതിനുശേഷമാണ് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പോകണമെന്ന് വിചാരിച്ച് അവരൊരു മാർക്ക് ലിസ്റ്റ് കണ്ടപ്പോൾ അവർ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ ഫസ്റ്റ് ഗിയർ അല്ലേ ഇട്ടത്?
ആ, സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റി.
ഇനി എന്ത് ചെയ്യണം? സെക്കൻഡ് ഗിയർ ഇടുമ്പോ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം?
ആദ്യം ക്ലച്ച് ചവിട്ടുക, ആക്സിലറേറ്ററിന് കാലെടുക്കുക, ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയർ ഇടുക.
ക്ലച്ച് ചവിട്ടുന്നതിന് മുമ്പ് ആ ആ സെക്കൻഡ് ഗിയർ ഇട്ടല്ലോ, ഓക്കെ അല്ല?
ഓ, ആ,
ഇത് കോഴിക്കോട് നിന്ന് ഇവിടം വരെ വരുമ്പോ ഇങ്ങനെ ഒരു ഉറപ്പുണ്ടായിരുന്നു തന്നെ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന്?
ഇല്ല
ഉറപ്പില്ലായിരുന്ന?
ഇല്ല.
ഇവിടെ ഇരുന്ന ഒരാളിരുന്ന് ഭയങ്കര ചിരി കേട്ടോ പറയുന്നത്, ഭയങ്കര ചിരി. ഇനി എന്ത് ചെയ്യണോടാ?
ഇനി നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. സോ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്.
ആ
ബ്രേക്ക് പിടിച്ച് സ്ലോ ആക്കുകയാണ് വണ്ടി.
ആ
അത് കഴിഞ്ഞ് നമ്മൾ ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തും.
ആ ഹോൺ അടിക്കണോ?
ആ,
ഇനി എന്ത് ചെയ്യണം? വണ്ടിയുടെ വീലിലെ ഉരുളിച്ച് നിന്ന് എന്ത് ചെയ്യണം?
വണ്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ബ്രേക്ക് എന്താ
ആ ചുമ്മാ തീട്ട് തിരിക്കണം സ്റ്റിയറിങ്. ചുമ്മാ സ്റ്റിയറിങ് ഇട്ട് തിരിക്കണ വേണ്ട.
വേണ്ട.
ആ ലെഫ്റ്റ് സൈഡ് നോക്കി തന്നെ കയറി എടുക്കണം കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് ഗിയറിലല്ലേ നീങ്ങുന്ന?
അതെ, നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റി.
ഇനി എന്ത് ചെയ്യണം? ആ കൂടെ ഇരിക്കുന്ന ആൾക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണോ വണ്ടി ഓടിക്കാനായിട്ട്?
ഓടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടല്ല. ഇവിടെ സ്ലോ ചെയ്ത് നിർത്തിയേക്കണം, കാരണം മെയിൻ ഒരു ജംഗ്ഷനാ. നമ്മൾ ചെറിയ റോഡിൽ നിന്ന് വലിയ റോഡിലോട്ട് കയറുക. ഇവിടെ നിർത്തിയേര്, നിർത്ത്. എന്നിട്ട് എന്ത് ചെയ്യണം?
എന്നിട്ട് നമ്മൾ വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റി.
വണ്ടി പുറകോട്ട് ഇറങ്ങി പോവുക.
ഇല്ല, ഹാഫ് ക്ലച്ചിൽ നമുക്ക് എടുക്കാം.
ഓക്കെ, സൈക്കിളെല്ലാം പോയതിനു ശേഷം പതുക്കെ മതി കേട്ടോ.
ആ
റൈറ്റ് സൈഡ് നോക്കണം വണ്ടി ഉണ്ടാന്ന് കേട്ടോ. ബ്രേക്ക് വെട്ടി പിടിച്ചിരിക്കുവാന്ന് തോന്നുന്നു.
ആ,
പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്. ഇനി എന്ത് ചെയ്യണം?
നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ ഇനി എന്ത് ചെയ്യണം?
തേർഡ് ഗിയറിലേക്ക് മാറ്റി.
ഇനി എന്ത് ചെയ്യണം?
ഫോർത്തിലേക്ക് മാറ്റി.
മിടുക്കി.
ഇനി വേഗത കുറച്ച് പോയാൽ മതി കേട്ടാ. നമുക്ക് ലെഫ്റ്റ് തിരിയണ്ട, നേരെ തന്നെ പോയാൽ മതിയാ. വേഗത കൂടുതലാണ്, നേരെ തന്നെ പോകാൻ.
നേരെ പോവാനാ?
വേഗത കൂടുതലാണ്. ബ്രേക്ക് ഔട്ട് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് പോയാൽ മതി. വേഗത കുറച്ച് പോയാൽ മതി, അല്ലെ അമ്മ പേടിക്കും. ശരിയല്ല? അമ്മേനെ പേടിപ്പിക്കണ നമുക്ക് വേണ്ട. ഇനി വീട്ടിലെ വണ്ടി എടുത്ത് ഓടിച്ചോളൂല്ലേ, ഉറപ്പല്ല.
ഓ
അത്രയും വേഗതയിലൊന്നും പോകരുത്, അച്ഛനെ ഒന്നും പേടിപ്പിക്കരുത് കേട്ടാ.
ഓ,
പതുക്കെ ഓടിക്കാവുള്ള. സ്പീഡ് കൂടുതലല്ലേ?
ആണോ?
ആ പിന്നെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ ചെറിയ റോഡിൽ തന്നെ 50-55 കയറിയത്.
50 ഇല്ല.
ആര് പറഞ്ഞ്? കയറിയിട്ട് ഇപ്പൊ ഇറങ്ങിയതാ. സ്ലോ ചെയ്ത് വരണം, ബ്രേക്ക് ഔട്ട് സ്ലോ ചെയ്ത് പോ.